സൈക്കിളിൽ നാട് ചുറ്റുകയാണ് ആന്ധ്രാപ്രദേശ് വിശാഖപട്ടണം സ്വദേശി രാമു. ഇന്ത്യയിലും നേപ്പാളിലുമായി കഴിഞ്ഞ 2.5 വർഷത്തിനിടെ രാമു സഞ്ചരിച്ചത് 50,000-ത്തിലധികം കിലോമീറ്ററാണ്. കേരളത്തിലെത്തിയ ഈ 19-കാരൻ ഇപ്പോൾ ശബരിമലയിലേക്കുള്ള യാത്രയിലാണ്.
17-ാം വയസ്സിൽ നാടുകാണാനിറങ്ങിയതാണ് വിശാഖപട്ടണം സ്വദേശി രാമു. 2022 ഒക്ടോബർ 6-ന് തുടങ്ങിയ യാത്ര 2.5 വർഷത്തിനു ശേഷം പിന്നിട്ടത് 50,000-ത്തിലധികം കിലോമീറ്റർ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലൂടെയും രാമു യാത്ര ചെയ്തു. അയൽരാജ്യമായ നേപ്പാളും കണ്ടു. മഹാനഗരങ്ങളുടെ തിരക്കുകളിലൂടെയും ഗ്രാമവീഥികളിലെ ശാന്തതയിലൂടെയും സഞ്ചരിച്ചു. രാജസ്ഥാൻ മരുഭൂമിയും ഗോവൻ കടൽ തീരവും പിന്നിട്ടു. കേദാർനാഥിലെയും അമർനാഥിലെയും കുന്നിൻ ചെരുവുകളിലും രാമു എത്തി.
अभी तक 2.5 साल हो गया, 2 साल 6 महीना से पर्यावरण यात्रा। अभी तक 50,000 kilometre, 32nd state Kerala, India country, Nepal country. अभी ऑन the way में 12 ज्योतिर्लिंग, 18 शक्तिपीठ, छोटा चारधाम, बड़ा चारधाम। अभी शबरीमला जा रहे हैं, केरला शबरीमला। आंध्र प्रदेश विशाखापट्टनम डिस्ट्रिक्ट से। मेरा उम्र 19 साल है। अभी मेन ट्रेवल मोटो, पेड़ मत काटो, पानी मत बर्बाद करो, इसलिए पूरा भारत देश साइकिलिंग कर।
സേവ് ട്രീ സേവ് വാട്ടർ എന്ന സന്ദേശവുമായാണ് സഞ്ചാരം. ഒരു ദിവസം 10 മണിക്കൂറിൽ കുറയാതെ സൈക്കിൾ ചവിട്ടും. നിരപ്പായ റോഡാണെങ്കിൽ 100 കിലോമീറ്റർ താണ്ടും. 2 മാസത്തിനുള്ളിൽ യാത്ര പൂർത്തിയായി നാട്ടിലെത്തി പഠനം തുടരുമെന്നും രാമു പറയുന്നു. ഇപ്പോൾ ശബരിമലയ്ക്കാണ് രാമുവിന്റെ യാത്ര. ശബരിമല കഴിഞ്ഞാൽ തമിഴ്നാടും പോണ്ടിച്ചേരിയും ഒടുവിൽ ആൻഡമാനും സന്ദർശിക്കുകയാണ് ഈ 19-കാരന്റെ ലക്ഷ്യം. Kerala Vision News, Alappuzha.